ഇന്ന് നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. വളരെ ഉയർന്ന തോതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിപണിയിൽ വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പതിവായിരുന്നു. മാത്രമല്ല, നഷ്ടത്തിൽ വ്യാപാരം അവസാനിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. തുടർച്ചയായി ഏഴാമത്തെ ദിവസമായിരുന്നു ഇന്നലെ വിപണി നഷ്ടത്തിൽ അവസാനിപ്പിച്ചത്. എന്നാൽ ഒരു പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ടായ ഒരു സംഗതി ഇരുപത്തി മൂവായിരം എന്ന നിലവാരത്തിന് മുകളിൽ മുൻനിര സൂചിയായി നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചു എന്ന് മാത്രമാണ്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ എല്ലാ ദിവസങ്ങളിലും വിപണിയിൽ വിൽപ്പനയിൽ തന്നെയായിരുന്നു. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടരുന്ന ഈ വിൽപ്പനയാണ് ഒരു പരിധിവരെ വിപണിയുടെ ഇപ്പോഴത്തെ ഈ ഒരു വിൽപ്പന സമ്മർദ്ദത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം. വരും ദിവസങ്ങളിലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ വിൽപ്പന തുടരുകയാണ്. തീർച്ചയായും അത് വിപണിയെ മുന്നോട്ട് നയിക്കുന്നതിന് പ്രതിരോധം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് എന്ന നിലവാരമാണ് മുൻനിര സൂചിയായ നിഫ്റ്റിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ. അത് ഭേദിച്ച് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിന് മുകളിലേക്ക് നീങ്ങി വ്യാപാരം തുടരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നത്. മറിച്ചാണെങ്കിൽ ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറാണ് അടിസ്ഥാന നിലവാരം. ആ നിലവാരത്തിന്റെ സമീപത്തേക്ക് രണ്ട് മൂന്ന് തവണ എത്തുകയും അവിടുന്ന് തിരിച്ചു കയറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വരും ദിവസങ്ങളിലും വിപണിയിൽ സമാനമായ രീതിയിലുള്ള ഏറ്റക്കുറച്ചിലുകൾ തുടരുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ന് ആഴ്ചയിലെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സമ്മർദ്ദവും വിപണിയിൽ ഉണ്ടായേക്കാം. ഇന്നലെ യു എസ് വിപണിയിൽ നേട്ടമായിരുന്നു. ഇപ്പോൾ ഏഷ്യൻ വിപണിയിൽ പലതിലും നേട്ടത്തിൽ വ്യാപാരം പുരോഗമിക്കുന്നുണ്ട് തന്നെ. ഇവിടെ നേട്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് കരുതുന്നത്. ഉയർന്ന തോതിലെ കയറ്റങ്ങൾ പ്രതീക്ഷിക്കുകയും വേണം.